അമ്മേ, മാമ വരുന്നുണ്ട്.
ആ, ഇന്ന് സ്കൂളിൽ പോയില്ലേ നീ?
ഇല്ല, എനിക്ക് പനിയാ.
നല്ല പനിയുണ്ടല്ലോ.
ആ, നീയാ? നീ ജോലിക്കൊന്നും പോയില്ലേ?
ഞാനിന്ന് പോയില്ല ജോലിക്ക്. മനസ്സിനൊരു സ്വസ്ഥതയില്ല. എന്തായാലും ഇന്ന് തീരുമാനം എടുക്കണം.
എനിക്ക് തോന്നണില്ല അച്ഛൻ സമ്മതിക്കുന്നു.
എന്താ അമ്മേ?
അതാ അപ്പൂപ്പന്റെ കല്യാണം.
നീ എപ്പോഴാടാ വന്നെ?
കുറച്ചേരായി.
ഇത്തിരി കഞ്ഞാണോ?
എന്താണ് സംസാരം പറയട്ടെ, നിങ്ങളുടെ അച്ഛന്റെ കല്യാണം.
അതന്നെ, ഇന്നെന്തായാലും അച്ഛനെ കൊണ്ട് സമ്മതിക്കും.
ഞാൻ അയ്യപ്പേട്ടന്റെ വീട്ടിലുണ്ട്. ആ, നിന്നെപ്പഴാ വന്നേ? നിങ്ങളുടെ ചർച്ച ഇതുവരെയും കഴിഞ്ഞിട്ടില്ലേ? അയ്യപ്പേട്ടൻ കെട്ടാനൊന്നും പോണില്ല.
ഏയ്, അത് ശരിയാവില്ല. ഇന്നെന്തായാലും ഒരു തീരുമാനം എടുക്കണം. നിങ്ങളെല്ലാവരും കേറിയിരിക്കും, എല്ലാവരും കൂടി പറയും. അച്ഛനിനി എതിരഭിപ്രായം ഒന്നും പറയണ്ട.
അയ്യപ്പേട്ടൻ സമ്മതിക്കും.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും സമ്മതം.
എനിക്കും സമ്മതം.
ഇനിയിപ്പോ സമയം കുറിക്കല്ലേ വേണ്ടു.
സമയമൊക്കെ കുറിച്ചു വെച്ചിട്ടുണ്ട്. ഞാനല്ല, ഒടയാമ്പുരാൻ. കല്യാണത്തിന്റെ അല്ല, ചാവിന്റെ.
ഒന്ന് മിണ്ടി അപ്പൊ പറയും ചാവിന്റെ കാര്യം. വീണുപോയി ആര് നോക്കാനാ? ആരെങ്കിലും വേണ്ടേ നോക്കാൻ?
അവള് പറയണേലും കാര്യമുണ്ട്. അയ്യപ്പേട്ടൻ സമ്മതിച്ചോ? ഇതിപ്പോ നാട്ടു നടപ്പാ.
ഇതിപ്പോ ആൾക്കാരൊക്കെ ഒന്നും അറിയിക്കണ്ടെന്നേ, ഞങ്ങൾ ബന്ധുക്കാർ മാത്രം അറിഞ്ഞാ മതി.
അവള് പറഞ്ഞ കേട്ടില്ലേ? അച്ഛനൊന്ന് സമ്മതിച്ചാ മതി. എനിക്ക് ജോലിയും കുട്ടികളായിട്ട് സമയമൊന്നും തികയുന്നില്ല. അച്ഛനെ നോക്കാൻ ഒരാൾ വേണ്ടേ?
എനിക്ക് യാത്ര ഭയങ്കര ഇഷ്ടമായിരുന്നു. നിങ്ങളെയൊക്കെ നോക്കി പിടിച്ച് വന്നപ്പോ എനിക്ക് സമയമില്ലായിരുന്നു. ഞാനൊന്ന് പോയിട്ട് വരാം, എന്നിട്ടാകും.
യാത്ര പോയി. അച്ഛൻ എന്തീ പറയണേ?
അന്ന് 15 വയസ്സിലെ യാത്ര ചെയ്യുന്നു.
അന്ന് മുഴുവൻ പട്ടിണിയായിരുന്നു. വീട് നോക്കിയ സമയം. പിന്നെ 20 വയസ്സിൽ കല്യാണം കഴിഞ്ഞു. പിന്നെ കുട്ടികളായി, പ്രാരാബ്ദമായി, അങ്ങനെ ഇങ്ങനെ കഴിഞ്ഞു. 30ആയി, 40ആയി, 50ആയി, പിന്നെ 60 70ആയി. ഇനിയിപ്പോ ആർക്കും വേണ്ട കാത്തിരിക്കണം. പോയിട്ട് വന്നിട്ട് നമുക്ക് ആലോചിക്കാം.
എന്റെ സാവിത്രി, നിന്റെ അടുത്ത് എത്താനാണ് എന്റെ കാത്തിരിപ്പെന്ന് അവർക്കറിയോ? ഞാൻ നടക്കണ വഴി നിന്നിലേക്കാണെന്ന് എനിക്ക് മാത്രമല്ല അറിയൂ. മക്കളെ കൊണ്ടും മാമ്പും കൊണ്ടൊന്നും കൊതിച്ചിട്ടില്ല എന്റെ സാവിത്രി. നീ ഇപ്പോഴും കൂടെ ഉണ്ടെന്ന് മക്കൾ പോലും കണ്ടില്ല. മക്കൾക്കൊരാദ്യമായിട്ട് ഞാനിവിടെ നിൽക്കണില്ല. നിന്നിലേക്കുള്ള ദൂരം കുറയ്ക്കാൻ നീ ഉടതമ്പുരാനോട് പ്രാർത്ഥിക്കും.
ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ. എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേൻ കിളി.